നൂഡിൽസൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് പെട്ടെന്ന് തയ്യാറാക്കുകയും വേണം, എന്നാൽ കുറച്ചൊക്കെ വെറൈറ്റി ടേസ്റ്റ് ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ഈസി റെസിപ്പിയാണ് ഈ നൂഡിൽസ്. അപ്പോൾ പിന്നെ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാൽ, അതിനായിട്ട് ഞാനൊരു പാത്രം എടുത്ത് അടുപ്പിൽ വെച്ച് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത്, ഞാനൊരു 3 കപ്പാണ് വെള്ളം ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇനി ഈ വെള്ളത്തിലേക്ക് 1 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അത് വേറൊന്നുമല്ല, അത് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. ഇനി ഒരു 3 മാഗി ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ നമുക്കൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇത് ഒരെണ്ണമാണ് എടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് 1 കപ്പ് വെള്ളം മതിയാവും. ഇത് നമ്മൾ 3 എണ്ണം എടുത്തത് കൊണ്ട് 3 കപ്പ് മതിയാവും വേവാൻ. ഇനി ഇതിലേക്ക് ഒരു അടപ്പെടുത്തൊന്ന് അടച്ചു കൊടുക്കാം. വലിയ താമസമൊന്നുമില്ല, തീ കുറച്ചിട്ട് തന്നെ വേവിക്കണം. വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി മാഗിയുടെ കൂടെ കിട്ടുന്ന ഈ മസാല പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അത് 2 പാക്കറ്റ് എടുത്തിട്ടുണ്ട്. 2 പാക്കറ്റ് നമ്മൾ കുറേശ്ശെ ഇങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇതൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കിത് മാറ്റി വെക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് 7-8 വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് 1 ടേബിൾ സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ചെടുത്താൽ മതി. മിക്സിയിൽ ഇത് അരയാൻ പാടായത് കൊണ്ടാണ് ഞാൻ കുറച്ചിച്ചിരി അധികം എടുത്തത്. അങ്ങനെ നമ്മൾ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ എടുത്ത് അടുപ്പിൽ വെച്ച് കൊടുക്കാം. ആ പാൻ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. ആ ബട്ടറും കൂടെ ചേരുമ്പോഴാണ് ഒരു ഗാർലിക് ബട്ടറിന്റെ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. ബട്ടറൊക്കെ ഒന്ന് ഉരുകി വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന മുളക് പൊടിയും വെളുത്തുള്ളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ മുളക് പൊടിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് ഇതിനകത്ത് എണ്ണയ്ക്കകത്തൊക്കെ കിടന്നൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കണം. എൻ്റെ കയ്യിൽ ഞാൻ പഴലുപ്പിൻ്റെ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. നൂഡിൽസിന് നമ്മൾ പ്രത്യേകിച്ച് ഉപ്പൊന്നും ഇടേണ്ട കാര്യമില്ല, അതിനകത്ത് പൊടി ഇടുന്നത് കൊണ്ട് അതിനകത്തെല്ലാം കാണും. അപ്പോൾ ഈ മുളക് പൊടി ഇപ്പോൾ ഇട്ടതിനകത്ത് മാത്രമാണ് നമ്മൾ ഉപ്പിട്ട് കൊടുത്തേക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന നൂഡിൽസ് ഇതിലേക്കൊന്ന് തട്ടി ഇളക്കി കൊടുക്കാം. നമ്മൾ നേരത്തെ ഇത് വേവിക്കാൻ വെച്ചിരുന്നപ്പം കുറച്ച് ഓയിൽ ഒഴിച്ച് വേവിച്ചത് കൊണ്ടാണ് ഒട്ടിയൊന്നും പിടിക്കാതെ അതാ നല്ല ലെയർ ലെയറായിട്ട് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇനി നമുക്ക് ഇഷ്ടമാണെങ്കിൽ ഇച്ചിരി മല്ലിയിലയൊക്കെ ഒന്ന് വിതറി കൊടുക്കാം.